അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കലിമ ചാനലിൻ്റെ ഒരു ചികിത്സയാണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണിത്. ഇതുകൊണ്ട് രോഗം മാറണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനെ പരിശുദ്ധ ഖുർആനിനെ അതിരറ്റ് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. ഖുർആൻ കൊണ്ടാണ് ഞാൻ ചികിത്സിക്കുന്നത്, അള്ളാഹുവേ എല്ലാം നിന്നിൽ തവക്കുൽ ചെയ്തുകൊണ്ടാണ് ഇത് സമർപ്പിക്കുന്നത് എന്ന് വരെ നിങ്ങൾ പറയേണ്ടി വരും. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു ഇൽമും ഖുർആനിലില്ല. എല്ലാ ഇൽമുകളും റസൂലുള്ളാഹിൻ്റെ സമർപ്പണം തന്നെയാണ്. എന്നാൽ നമ്മളത് ഉപയോഗപ്പെടുത്തുന്നിടത്ത് ശ്രദ്ധിച്ചാൽ മതി ഇൻഷാ അള്ളാഹ്. വലിച്ചു നീട്ടി നമ്മളുടെ സമയം കളയുകയല്ല. എന്നാലും ആമുഖമായിട്ട് ഞാൻ പറയട്ടെ, മാനസിക കരുത്തോടു കൂടി മാത്രം ചെയ്യാൻ പറ്റുമെന്നെങ്കിൽ ചെയ്താൽ മതി. വളരെ പ്രയാസപ്പെട്ട അവസ്ഥയിൽ മാത്രമാണ് ഇങ്ങനെയൊരു ഒരു സഹോദരൻ ചോദിച്ചു, പേഴ്സണലായി വന്ന് ഒരു സഹോദരൻ ചോദിച്ചു, എന്താണ് പരിശുദ്ധ ഖുർആൻ കൊണ്ട് എനിക്ക് എൻ്റെ രോഗത്തിന് ഒരു ശമനം ലഭിക്കുമോ? ഞാൻ ഒരുപാടായി ഇങ്ങനെ വിഷമിക്കുന്നു, ചികിത്സയെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ഫലവത്തായിട്ടില്ല, അതുകൊണ്ട് ഒരു ചികിത്സ നിർദ്ദേശിച്ചു തരണം എന്ന് പറഞ്ഞു അദ്ദേഹം. ആ അഭിപ്രായപ്രകാരം അദ്ദേഹത്തിന് ഞാൻ ഈ നിർദ്ദേശിക്കുന്ന ചികിത്സ കൊടുക്കുകയും അദ്ദേഹത്തിന് ശമനം കിട്ടുകയും ഉടനെ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കലിമ ചാനലിൽ ഇതൊന്ന് ഇടണം, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന്. വളരെ നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു ചികിത്സയാണ്. എന്താണെന്നല്ലേ, നമ്മളെപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്ത്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൂറത്ത്. ആ സൂറത്തിനെ നിങ്ങൾ എഴുപത് പ്രാവശ്യമാണ് മന്ത്രിക്കേണ്ടത്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ആയത്തുകളുടെ നേതാവ് ആയത്തുൽ കുർസി. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഷെയ്ത്താൻ പറഞ്ഞ ചികിത്സ, ഈ ആയത്തുൽ കുർസി ഓതിയാൽ പലതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഷെയ്ത്താൻ പറഞ്ഞ ആ ആയത്തുൽ കുർസി പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഉന്നതമായ ആയത്ത്.
പിന്നെ ഉമ്മുൽ ഖുർആൻ ആ ആയത്ത് എഴുപത് പ്രാവശ്യം. അതുപോലെ തന്നെ ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ ഖുർആൻ ഏതാണ്? പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിൻ്റെ ഉമ്മുൽ ഖുർആൻ എന്ന് പറയുന്ന സൂറത്ത്, മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്ത്, സൂറത്തുൽ ഫാത്തിഹ, അതും എഴുപത് പ്രാവശ്യം. അതുപോലെ തന്നെ മഅവൂദത്തൈനി ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് റബ്ബിൻ നാസ്, അതും എഴുപത് പ്രാവശ്യം. അത് നിങ്ങൾ ഓതുമ്പോൾ കഴിയുമെങ്കിൽ ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് കഴിയുന്നതോടുകൂടി ഖുൽ അഊദു ബി റബ്ബിൻ നാസ് എങ്ങനെയാണ്? ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് ഖുൽ അഊദു ബി റബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് ചേർത്ത് ചെല്ലുക. അങ്ങനെ എഴുപത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലി മന്ത്രിക്കണം. എന്തിനാണ് മന്ത്രിക്കേണ്ടതെന്നല്ലേ? മന്ത്രിക്കേണ്ടത് സിമ്പിളാണ്, മഴവെള്ളത്തിലാണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ മഴവെള്ളം സ്വീകരിക്കേണ്ടത് മുറ്റത്ത് ഒരു സ്റ്റൂൾ വെച്ച് അതിലൊരു ബക്കറ്റ് വെച്ച് നല്ല മഴയുള്ള സമയത്ത് നേരിട്ട് മഴവെള്ളം സ്വീകരിക്കുക. എറവെള്ളമല്ലാതെ നേരിട്ട് മഴവെള്ളം സ്വീകരിക്കുക. എറവെള്ളം അയച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏറ്റവും ഉത്തമം നേരിട്ട് സ്വീകരിക്കുന്ന വെള്ളം. നേരിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് ബക്കറ്റിൽ വെള്ളം സ്വീകരിക്കുക. അത് കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ ചിലപ്പം. അതിൽ നിങ്ങൾ മന്ത്രിക്കുക, ഈ പറഞ്ഞത് മന്ത്രിക്കുക. എന്നിട്ട് അതുകൊണ്ട് കുളിക്കുകയും അല്പം കുടിക്കുകയും ഒക്കെ ചെയ്യുക. കുളിച്ചാൽ മതി, കുളിച്ചാൽ മതി. പക്ഷെ ഉള്ളിലാണ് അസുഖമെങ്കിൽ ചിലപ്പോൾ കുടിക്കുന്നതും ഉത്തമമായിരിക്കുമല്ലോ. അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇത് നിങ്ങൾ ആവർത്തിക്കുക ഏഴ് ദിവസം. അപ്പോൾ നിങ്ങൾക്കൊരു ദിവസമേ മഴവെള്ളം കിട്ടിയിട്ടുള്ളൂവെങ്കിൽ ആ ദിവസത്തെ വെള്ളം കുറച്ച് ശേഖരിച്ചിട്ട് അതിൽ കുറച്ച് മറ്റു വെള്ളം ചേർത്തിട്ട്, ചിലപ്പോൾ ഇറവെള്ളം ചേർക്കേണ്ടി വരും, അങ്ങനെ ചേർത്ത് എന്നിട്ട് അത് നാളത്തേക്ക് വെള്ളം വേറെ കിട്ടിയിട്ടില്ല എങ്കിൽ ആ വെള്ളം തന്നെ ഉപയോഗിക്കാം. മറ്റു വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാം. അതിൽ മറ്റു വെള്ളം ചേർത്ത് അത് കൂടുതലാക്കിയിട്ട് ഉപയോഗിക്കാം, നമ്മൾ കുളിക്കുന്നതിലും കുടിക്കുന്നതിലൊക്കെ. ഇൻഷാ അല്ലാ അള്ളാഹു താല നമുക്ക് വേഗത്തിൽ ശിഫ നൽകട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ ഇനി അടുത്തിടെ വരാൻ നിൽക്കുന്നത് കൂടുതലും കുട്ടികൾക്കുള്ള നബിദിന പാട്ടുകളാണ്. ചെറിയ കുട്ടികൾക്കുള്ള കുട്ടിപ്പാട്ട് ആണ് ഇതിൽ വരാൻ നിൽക്കുന്നത് അടുത്തതായിട്ട്. അതിനിടയിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊന്ന് സമർപ്പിച്ച് എന്ന് മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.